അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം താബൂത്ത്, പെട്ടി, ബോക്സ് എന്നൊക്കെ നമ്മൾ പറയും. താബൂത്ത്, ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് താ അല്ലെങ്കിൽ താ എന്ന അക്ഷരത്തിനിക്ക് ഫതഹ കൊടുത്തു നീട്ടാൻ അലിഫ് കൊടുത്ത രൂപം, താ എനിക്ക് ലൊമ്മ കൊടുത്തു നീട്ടാൻ വാവ് കൊടുത്ത രൂപം, താ എനിക്ക് കസ്റ കൊടുത്തു നീട്ടാൻ യാ കൊടുത്ത രൂപം എന്ന് പറഞ്ഞാൽ മദ്ദകൾ കൊടുത്ത രൂപം, നീട്ടാൻ കൊടുത്ത രൂപങ്ങളാണ് ഇതിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ത, തൂ, തീ എന്നത് എങ്ങനെ എഴുതാം എന്നുകൂടി നമ്മളിതിലൂടെ പഠിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, ചുവന്ന കടൽ കൊടുത്തതാണ് ഈ പാഠത്തിൽ നമ്മൾ പ്രത്യേകമായി പഠിക്കുന്നത്. വായിച്ചു നോക്കാം നമുക്ക്. താബൂത്ത്, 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 താബൂത്തുൻ, അതൂബു, തീനുൻ, താബ, ഊതൂ, തഅ്തി, ഈതഉൻ, ത, തൂ, തീ, താബൂത്ത്, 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 താബൂത്തുൻ, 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 അ തൂബു, അ തൂബു, അ തൂബു, അതൂബു, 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 തീനുൻ, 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 താബ, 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 ഊ തൂ, ഊ തൂ, ഊ തൂ, ഊ തൂ, ഊ തൂ, ഊ തൂ, തഅ്തി, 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 ത ഉ തി, തഅ്തി, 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 ഈ ത ഉൻ, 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 ത തു തീ.
ചുവന്ന കളറിൽ കൊടുത്തത് മാത്രം നമുക്ക് വായിക്കാം. ത ത തൂ തീ, ത തൂ തീ, ത ത തൂ തീ. ഇവിടെ ഫതഹ, ഫതഹ നീട്ടാൻ അലിഫ് നമ്മൾ പഠിച്ചിട്ടുണ്ട് പാട്ട് എന്ത്? ഫതഹയ നീട്ടാൻ ശേഷം നല്ലൊരു അലിഫിനെ ചേർത്തു കൊടുത്തോളൂ, ലൊമ്മയെ നീട്ടാൻ ശേഷം നല്ലൊരു വാവിനെ ചേർത്തു കൊടുത്തോളൂ, കസ്റയെ നീട്ടാൻ ശേഷം നല്ലൊരു യഇനെ ചേർത്തു കൊടുത്തോളൂ. ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തായിന് മുകളിൽ ഫതഹ, ഫതഹ നീട്ടാൻ അലിഫ്, തായിന് മുകളിൽ ലൊമ്മ, ലൊമ്മയെ നീട്ടാൻ വാവ്, തായിന് ചുവടെ കസ്റ, കസ്റ നീട്ടാൻ യാ. ഇത് പ്രത്യേകം പഠിക്കണം. അതുപോലെ തൂ, ഊ തൂ എന്നെഴുതിയത് അലിഫ് എഴുതി, ലൊമ്മയെ നീട്ടാൻ വാവ് ഒറ്റയ്ക്ക് എഴുതി, തൂ എന്നതിനോട് ചേർത്തി വാവ് എഴുതി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ത തീ, എവിടെ തീ എന്നെഴുതിയത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം താൻ്റെ തുടക്ക ഭാഗവും അതിനോട് ചേർന്ന് യാ ഇൻ്റെ ഭാഗവും യാ ഇൻ്റെ അവസാന ഭാഗവും അങ്ങനെ ചേർത്തിയപ്പോഴാണ് തീ എന്നായത്. കണ്ടോ, ആദ്യം തങ്ങനെ എഴുതിയിട്ട് അതിനോട് ചേർത്തിട്ട് ഈ എന്ന് എഴുതുക. ഓക്കെ, യാ എഴുതുക. അങ്ങനെയാണ് തീ എന്നെഴുതുക. താൻ്റെ തുടക്കത്തോട് അവസാനം കട്ട് ചെയ്തതിലേക്ക് വാവിനെ ചേർത്തുമ്പോൾ തൂ എന്നാകുന്നു, മുകളിൽ നൊമ്മ കൊടുക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇവിടെ ചുവന്ന കളർ കൊടുത്ത താ തൂ തീ എന്നത് പ്രത്യേകം ശ്രദ്ധിച്ച് അതിൻ്റെ എഴുത്തുരൂപങ്ങളും മനസ്സിലാക്കി പഠിക്കുക. ഇനി നളഉ ഖത്തൻ തഹ്ത താ, ഇതുപോലെ താ എന്ന് നീട്ടാനുള്ളത് മാത്രം ഈ നാല് വാക്കിൽ നിന്ന് കണ്ടെത്തി അടിയിൽ വര വരക്കുക. തൂ തീ എന്നതിനൊന്നും വരയ്ക്കാൻ പാടില്ല. ത തു തീ അതിനും പറ്റൂല. താ എന്ന് മാത്രമേ വരാൻ പാടുള്ളൂ, അതിന് മാത്രമേ വരക്കാൻ പാടുള്ളൂ. ഒന്നാമത്തെ വാക്ക് നമുക്ക് വായിക്കാം. മതീനുൻ, രണ്ട് ഖിതാമൻ, മൂന്ന് കിതാബുൻ, നാല് അതൂബു. ഈ നാല് വാക്കിൽ ഒന്നാമത്തത് മതീനുൻ. ഇവിടെ മ തീ, അപ്പോൾ വരക്കണ്ട. ഇവിടെ ഖിതാമൻ താ ഉണ്ട്, ഇവിടെ വരയ്ക്കുക, ഇവിടെ ഒരു വര വരയ്ക്കുക. കിതാബുൻ ഉണ്ട്, ദാ ഇവിടെ ഒരു വര വരയ്ക്കുക. അതൂബു ഇവിടെ ഒരു വര വരയ്ക്കുക. ഓക്കെ, വരക്കണോ? വേണ്ട. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണില്ല. അപ്പോൾ വരക്കേണ്ട ആവശ്യം ഇല്ല, കാരണം ഇവിടെ തൂ എന്നാണ് വന്നത്. അപ്പോൾ ഇവിടെയും ഇവിടെയും മാത്രമേ താ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ നിലക്ക് വളരെ ഭംഗിയായി വരക്കുക. ഇനി നുറക്കിബു കലിമത്തിന് കമാഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ കലിമത്തുകൾ ഉണ്ടാക്കുക. ബാ എന്നതിൻ്റെ നേരെ ബാബ് കൊടുത്തിട്ടുണ്ട്. ഫതഹ നീട്ടാൻ അലിഫ് കൊടുത്ത ബാ. ഓക്കെ, ബായിനോട് ചേർന്നിട്ട് അപ്പോൾ ഇതിനോടൊരു വാക്ക് ബാബ് ഉണ്ടാക്കി. അതേപോലെ ബൂ എന്നതുകൊണ്ടും ബി എന്നതുകൊണ്ടും തൂ ത തീ ഇവകൾ കൊണ്ട് വാക്കുണ്ടാക്കണം. ഉസ്താദ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നോക്കി പുസ്തകത്തിൽ എഴുതണം. അബൂ ഉ, അബൂ ഉ, കണ്ടോ? അബൂ ഉ, ഇവിടെ ബൂ കൊണ്ടുള്ളൊരു വാക്കാണ്. ബി എന്നതുകൊണ്ട് അബി, തൂ എന്നതുകൊണ്ട് അതൂബു, താ എന്നതുകൊണ്ട് താബ, തീ എന്നതുകൊണ്ട് ത തീ, ത തീ. കണ്ടോ? ഈ രൂപത്തിൽ നോക്കി വളരെ ഭംഗിയിൽ എഴുതണം. ഇവിടെ ഭൂ എന്നതിൻ്റെ എഴുത്തുരൂപവും ഭി എന്നതിൻ്റെ എഴുത്തുരൂപവും ത തീ തൂ ഇവയൊക്കെ എഴുത്തുരൂപം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. വരിയിൽ എഴുതേണ്ടത് വരിയിലായിട്ട്, താഴെ വരേണ്ടത് താഴെയായിട്ട് ആ രൂപത്തിൽ തന്നെ എഴുതണം. ഇനി നക്തശുഫ് താ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് തായെ നമുക്ക് കണ്ടെത്താം. ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി. ഈ ആയത്തിൽ നിന്ന് താ കണ്ടെത്തണം. ഫതലഖാ, അയ്വ, ഇവിടെ ഒന്നാമത്തെ താ വരക്കടിയിൽ. ആദമു മിർ റബ്ബിഹി കലിമാതിൻ, താ കലിമാത്തിൻ, ഇവിടെ ഒരു താ അടിയിൽ വരക്കുക. ഫതാബ, താ ഇവിടെ നിന്ന് വരക്കുക. അങ്ങനെ 1 2 3, 3 താകൾ ഇവയിലുണ്ട്. ഇവിടെ വളരെ ഭംഗിയിൽ നിങ്ങൾ വരച്ച് വ്യക്തമായി മനസ്സിലാക്കുക. നക്തുബു, നമുക്കെഴുതാം. താബൂത്തുൻ, തഅ്തി, ഊതു, അതത്. ഈ നാല് വാക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് ഇതുപോലെ വൃത്തിയിൽ ഭംഗിയിൽ എഴുതണം. താബൂത്തുൻ, തഅ്തി, ഊതു, അതത്. ഒന്നുകൂടി വായിച്ചു നോക്കി. താബൂത്തുൻ, തഅ്തി, ഊതു, അതത്. വരിയിൽ വരേണ്ടത് വരിയിൽ, താഴെ വരേണ്ടത് താഴെ, അങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഈ രൂപത്തിൽ എഴുതണം. നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഊതു ഊതു, ഊതു, അതൂബു, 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 താബ, താബ, താബൂ, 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 ഊതു, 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 അതൂബു, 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 താബ, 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 താബൂ, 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 താബൂ. ഈ രൂപത്തിൽ ഭംഗിയിലും വൃത്തിയിലും ഈ ഭാഗം വായിച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഡൗട്ടുള്ള ഭാഗം റിപ്പീറ്റ് അടിച്ച് കേൾക്കുക. മുൻകഴിഞ്ഞ പാഠഭാഗങ്ങൾ വായിച്ച് എഴുതി പഠിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.